നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എം എൽ എസിൽ കൊളംബസ് ക്രൂവിനെതിരെ Leo Messi യുടെ കിടിലൻ ഫ്രീ കിക്ക് ഗോൾ കണ്ടതിന്റെ ആവേശത്തിലാണ് അദ്ദേഹത്തിന്റെ ആരാധകരുള്ളത്. ഈ ഫ്രീ കിക്ക് ഗോളോടുകൂടി അദ്ദേഹം inter Miami യുടെ കോ ഓണറായിട്ടുള്ള ഡേവിഡ് ബെക്കാമിന്റെ ഫ്രീ കിക്ക് റെക്കോർഡ് മറികടന്നിരിക്കുന്നു എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന്റെ മുൻ സഹതാരം റൊണാൾഡിഞ്ഞോയുടെ ഫ്രീ കിക്ക് കണക്കുകൾക്കൊപ്പം എത്തുകയും ചെയ്തിരിക്കുന്നു. ആദ്യ പകുതിയുടെ അവസാനത്തിലാണ് Leo Messi ഒരു കിടിലൻ മഴവിൽ അഴകുള്ള ഫ്രീ കിക്ക് കൊളംബസ് ക്രൂവിന്റെ വലയിലേക്ക് തൊടുത്തുവിട്ടത്. അതോടുകൂടി അദ്ദേഹത്തിന്റെ കരിയറിൽ അറുപത്തിയാറ് ഫ്രീ കിക്ക് ഗോളുകളായിരിക്കുന്നു. അതായത് ബെക്കാം എന്ന് പറയുന്ന ഫ്രീ കിക്ക് വിസ്മയം ഉണ്ടായിരുന്നല്ലോ. ബെക്കാമിന്റെ ഫ്രീ കിക്കുകൾ വളരെ പേരുകേട്ടതാണ്. അദ്ദേഹത്തിന്റെ ഫ്രീ കിക്ക് ഗോളുകൾ അറുപത്തി അഞ്ചെണ്ണമാ. അത് മറികടന്നിരിക്കുന്നു Leo Messi. അറുപത്തിയാറ് ഗോളുകളിലേക്ക്, ഫ്രീ കിക്ക് ഗോളുകളിലേക്ക് എത്തിയിരിക്കുന്നു. അറുപത്തിയാറ് ഫ്രീ കിക്ക് ഗോളുകൾ എന്ന് പറയുമ്പോൾ അദ്ദേഹം റൊണാൾഡിനോക്കൊപ്പം എത്തിയിരിക്കുന്നു എന്ന് മാത്രമല്ല, അർജന്റീൻ ലെജൻഡ് ആയിട്ടുള്ള വിക്ടർ ലെഗ്രോടാഗ്ലിക്കൊപ്പം അദ്ദേഹം എത്തുന്നു. അവർക്ക് മൂന്ന് പേർക്കും അറുപത്തിയാറ് ഫ്രീ കിക്ക് ഗോളുകളാണുള്ളത് എന്നർത്ഥം. ഇനി ഫ്രീ കിക്കുകളുടെ കാര്യത്തിൽ ഒന്നാമതാരാ, അങ്ങോട്ടേക്ക് എത്താൻ ലിയോ Messi ക്കാവുമോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. അതിനിനിയും ഒരുപാട് മുന്നോട്ട് പോകണം. ഫ്രീ കിക്കുകളുടെ കാര്യത്തിൽ Messi ക്ക് മുന്നിൽ ഇനിയുള്ളത് ഒന്ന് പെലെയാണ്. എഴുപത് ഫ്രീ കിക്ക് ഗോളുകളാണ് അദ്ദേഹം തന്റെ ഇല്ലിസ്ട്രിയസ് ആയിട്ടുള്ള ഒരു കരിയറിൽ നേടിയിട്ടുള്ളത്. ഒന്നാമതാരാ? ഫ്രീ കിക്കുകളുടെ തമ്പുരാൻ, ഫ്രീ കിക്കുകൾ കൊണ്ട് വിസ്മയം തീർത്തവൻ ബ്രസീലിയൻ സൂപ്പർ താരം ജുനീഞ്ഞോ പെർണാംബുക്കാനോ. വിസ്മയമായിരുന്നില്ലേ ജുനീഞ്ഞോ ഫ്രീ കിക്കിൽ? ആൻഡ്രിയ പിർലോ പറഞ്ഞിട്ടില്ലേ, ജുനീഞ്ഞോയുടെ ഫ്രീ കിക്കുകൾ കണ്ട് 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 അത് കോപ്പി ചെയ്താണ് ഞാൻ എൻ്റെ ഫ്രീ കിക്ക് വിദ്യ വികസിപ്പിച്ചെടുത്തത് എന്ന്. അങ്ങനെ ഒരുപാട് ഫുട്ബോൾ പ്രേമികളെ ഫ്രീ കിക്കുകൾ കൊണ്ട് വിസ്മയിപ്പിച്ച, ഒരുപാട് ഫുട്ബോൾ താരങ്ങളെ തന്നിലേക്ക് ആകർഷിച്ച ആ ഫ്രീ കിക്ക് വിദ്യയുടെ ഉടമ ജുനീഞ്ഞോ പെർണാംബുക്കാനോ. എഴുപത്തിയേഴ് ഫ്രീ കിക്ക് ഗോളുകളാണ് അദ്ദേഹത്തിന്റെ പേരിൽ. അദ്ദേഹമാണ് ഫ്രീ കിക്കുകളുടെ രാജാവ്, ആ കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ ആ രാജാവിന്റെ സ്ഥാനം പിടിച്ചടക്കാൻ Messi ക്ക് കഴിയുമെന്നുള്ളതാണ് ചോദ്യം. അപ്പൊ Messi ക്ക് മുമ്പിൽ ഇനിയുള്ളത് ജുനീഞ്ഞോയും പെലെയുമാണ്. അവരൊക്കെ വിരമിച്ചു കഴിഞ്ഞല്ലോ. Messi യാണ് ഇപ്പോഴും ആക്റ്റീവായിട്ട് ഈ ലിസ്റ്റിലുള്ളത്. നിലവിൽ ആക്റ്റീവായിട്ടുള്ള ഫുട്ബോൾ താരങ്ങളിൽ ഏറ്റവും അധികം ഫ്രീ കിക്ക് ഗോളുകൾ ഉള്ളത് Leo Messi ക്കാണ്, അറുപത്തിയാറ് ഫ്രീ കിക്ക് ഗോളുകൾ. ലിസ്റ്റ് എടുത്താൽ ഒന്ന് ജുനീഞ്ഞോ പെർണാംബുക്കാനോ എഴുപത്തിയേഴ്, രണ്ട് പെലെ എഴുപത്, മൂന്നാം സ്ഥാനത്ത് Leo Messi ഉണ്ട്. Messi ക്ക് കഴിയുമോ ജുനീഞ്ഞോയെ മറികടക്കാൻ? കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.